ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു in day in my life ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതുവരെ ഇവിടെ വന്നതിന് ശേഷം കുറേ തവണയായിട്ട് എടുക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം, നമ്മൾ എന്നും എഴുന്നേൽക്കുമ്പോൾ ലേറ്റായിട്ടായിരുന്നു എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുക്കിങ് അറിയാമല്ലോ, ഒരു ദിവസം നമുക്കൊരു അവധി കിട്ടുന്നതല്ലേ. അപ്പോൾ അവധി കിട്ടുമ്പോൾ ക്ലീനിങ്, കുക്കിങ്, അങ്ങനെ അങ്ങ് സമയം പോകും, പിന്നെ എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഇന്നെന്തായാലും ഒരു Day in my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നുമില്ല, അറിയാമല്ലോ ഞാനിപ്പോൾ കുവൈറ്റിലാണുള്ളത്. അപ്പം നമ്മുടെ റൂം, നമ്മുടെ ഫ്ലാറ്റ്, അതാണ് നമ്മുടെ ഒരു ദിവസം. അപ്പോൾ അതെന്തായാലും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളുടെ സ്നേഹം ഉണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ പറയാൻ വേണം. അപ്പം അപ്പം നമുക്ക് തുടങ്ങിയാലോ?
അപ്പം നമുക്ക് ആദ്യം തന്നെ ബെഡൊക്കെ വൃത്തിയാക്കാം കേട്ടോ. നമ്മുടെ വൃത്തിയിൽ മെയിനായിട്ടുള്ളതാണ് ബെഡ് വൃത്തിയാക്കുക എന്നുള്ളത്. അപ്പോൾ അതെ, ഞാൻ എല്ലാവരുടെയും Day in my life കാണാറുണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ എന്നോട്ട് വിചാരിക്കുന്നു എൻ്റെയും കാണിക്കണമെന്ന്. അപ്പം ഞാൻ താമസിക്കുന്ന ബിൽഡിങ്ങൊക്കെ കാണിക്കാം. അപ്പം ഞാൻ നാലാമത്തെ ഫ്ലോറാണ് കേട്ടോ, നാലാമത്തെ ഫ്ലോറാണ്. ഇതാണ് നാലാമത്തെ ഫ്ലോറ്. നാലാമത്തെ ഫ്ലോറിൽ നാല് ഫ്ലാറ്റാണ്. ഇതിലൊരു ഫ്ലാറ്റാണ് എൻ്റെ. അപ്പം നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഹോള്, പിന്നെ മൊത്തം മൂന്ന് ബെഡ്റൂമാണുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളോടുകൂടി തന്നെയുള്ള ഫ്ലാറ്റാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്, കമ്പനി പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. പിന്നെ രണ്ട് ബെഡ്റൂം, അല്ല മൂന്ന് ബെഡ്റൂം, രണ്ട് ബാത്റൂം, പിന്നെ ഒരു കിച്ചൺ, അങ്ങനെയാണ്. പിന്നെ ചെറിയൊരു ബാൽക്കണിയൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങോട്ടൊന്നും ആരും അങ്ങനെ പോകത്തില്ല, കാരണം പ്രാവിൻ്റെ ഭയങ്കര ശല്യമാണ്. പിന്നെ ഇതാണ് എൻ്റെ ബെഡ്റൂമും ബെഡും. പിന്നെ ദൈവത്തിൻ്റെ പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം ഇതാണ് രണ്ട് ഫിൽറ്ററുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ ഒരു ഫിൽറ്റർ ഇപ്പുറത്തെ പൈപ്പിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്, പാചകം ചെയ്യാനൊക്കെ. രാവിലെ തന്നെ ഗ്രീൻ ടീ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് മാഗിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ ഈ വെള്ളിയാഴ്ച ദിവസങ്ങൾ കഴിവതും എളുപ്പമുള്ള പണിയാണ് ചെയ്യുന്നത്. രാവിലെ ഗ്രീൻ ടീ കുടിച്ച് നമ്മുടെ ബെഡ്റൂമിൽ നോക്കുന്നൊരു ബാൽക്കണി ഉണ്ട്, ബാൽക്കണിയിലൊരു ജനാലയുണ്ട്. ഫ്ലാറ്റ് അപ്പുറത്തെ ഫ്ലാറ്റിൻ്റെ പുറവശമാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ മാഗി എടുക്കുകയാണ് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചയ്ക്ക് ഊണുണ്ടാക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് മോരും ബീട്രൂട്ട് തോരനും ഉണ്ടാക്കാമെന്ന്. പിന്നെ മീനച്ചാർ ഇച്ചിരി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇന്നത് ഉണ്ടാക്കാം. ഇവിടുത്തെ വെളുത്തുള്ളി എന്ന് പറഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് പൊളിക്കാൻ പറ്റുന്നത് വലിയ വെളുത്തുള്ളിയാണ്, ഒരല്ലി ഇത് വലിയ വെളുത്തുള്ളി. അപ്പം നമുക്ക് പെട്ടെന്ന് നമുക്കിത് പൊളിക്കാൻ പറ്റും. അതെ, ഇങ്ങനെ നടുക്കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിട്ട് പെട്ടെന്ന് തന്നെ കിട്ടും. കണ്ടോ?
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി പച്ചമുളക് വേണം, കറിവേപ്പില വേണം, മോരൊക്കെ വെക്കണ്ടേ. തൈര് അടിച്ചെടുക്കാം. പിന്നെ നമുക്ക് തൈര് കടയുന്ന സാധനമൊന്നുമില്ല, കടയുന്ന. അപ്പം അത് മിക്സിക്കകത്തിട്ട് വേണം അടിച്ച് നമുക്ക് എടുക്കാൻ. ഇതാണേ നമ്മൾ മോര് വെക്കാൻ പോകുന്ന പാത്രം. ഇനി ഇത് വെച്ചിട്ട് നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റും കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ ഉപയോഗിക്കണമല്ലോ. കുറച്ച് പാത്രമുണ്ട്, പക്ഷെ എന്നാലും പരമാവധി നമ്മൾ കോമൺ പാത്രമൊക്കെ ഉപയോഗിച്ചിട്ട് അപ്പം തന്നെ കഴുകി വെക്കും. അപ്പോൾ അതേ നമ്മുടെ മോര് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത സെക്ഷൻ ബീട്രൂട്ട്. നമ്മുടെ ബീട്രൂട്ട്
ബീട്രൂട്ട് തോരനും മോരും മാത്രമേ ഉള്ളൂ. മീനച്ചാറ് നോക്കിയപ്പോൾ ഒരു ശകലം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് ഉണക്കമീനും കൂടെ നമുക്കിന്ന് വറക്കാമെന്ന്. ഇത് ഉലുവ മീനാണ് കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടേ. അപ്പം അതും കൂടെ നമുക്കിന്ന് വറക്കാം. ആകെ മോരും തോരനും ഒക്കെയാണ് ഇപ്പോൾ ഉണക്കമീൻ വറക്കാനൂടെ എടുത്തിട്ടുള്ളൂ, വെച്ചുള്ളൂ. കണ്ടോ പാകം കിടക്കുന്നത് കണ്ടോ? ഇതെല്ലാം ഇനി ഞാൻ വൃത്തിയാക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ഉണക്കമീനും പിടിക്കും, അരപ്പ് ചേർന്ന് പിടിക്കാം. അപ്പോഴത്തേന് നമുക്ക് വറുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ ക്ലീൻ ചെയ്യട്ടെ.
അവിടെ നിന്ന് നോക്കുക നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന്. കാരണം നമുക്ക് ഇവിടെ പരമാവധി വീഡിയോ എടുക്കാൻ സ്റ്റാൻഡ് അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓൺലൈൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ റെഡിയായി. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കണ്ണിമാങ്ങാച്ചാറാണ്. എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറും വെച്ചായിരുന്നു കേട്ടോ, അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചോറും വെച്ചു, നമ്മുടെ മോര് ബീട്രൂട്ട് എല്ലാം നമ്മുടെ പാത്രത്തിലോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ക്ലീനിങ് കൂടെ ചെയ്യണം. അപ്പം നമ്മൾ തറയൊക്കെ തുടച്ചു, നമ്മുടെ ബെഡ്റൂമെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി ജോലിയെല്ലാം കഴിഞ്ഞ് ഇനി കുളിക്കണം. കുളിച്ചിട്ട് ചോറ് കഴിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഉറങ്ങണം. പിന്നെ നാളത്തേക്ക്, നാളെ ഡ്യൂട്ടി ഉണ്ട്, നാളെ മുതൽ ഡ്യൂട്ടി ഉണ്ട്, നാളത്തേക്ക് കാപ്പി കാപ്പിക്ക് ഉണ്ടാക്കണം. പിന്നെ ഈ ചോറ് കറിയൊക്കെ, ചോറ് കാണത്തില്ല, കറി നമുക്ക് നാളത്തേക്കും കൂടെ കാണും. അപ്പം നാളത്തെ കാപ്പിക്ക് എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കണം. അപ്പം ഇത്രയാണ് എൻ്റെ day in my life. Full എടുക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. നാളത്തേക്കും കൂടെ കാപ്പി അത് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഇന്ന് എന്തായാലും ഇന്ന് പുറത്തൊന്നും പോകുന്ന അങ്ങനെ പരിപാടിയൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണാം. Okay, bye.